ആദ്യത്തെ നമുക്ക് സെറ്റ്സിലെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഇന്ററാക്റ്റീവ് സെക്ഷൻ ആയിരിക്കും. ആൻസർ അറിയാന്നുള്ളവര് കൂടെ പറഞ്ഞു പോണം. അപ്പൊ
Divisional accountant പരീക്ഷ മെയ് പത്തിന്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ Tech P S C special crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതോടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും. കൂടാതെ smart study plan with periodic assessment, full syllabus based model exams with feedback, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്.
ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If A is equal to If A is equal to one comma two comma three and B is equal to three comma four comma five comma six, find A union B. അപ്പൊ എയുടെ വാല്യൂം തന്നിട്ടുണ്ട്, ബിയുടെ വാല്യൂം തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എ യൂണിയൻ ബി നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? എ യൂണിയൻ ബി എന്ന് പറയുമ്പോൾ എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് ആണ് എ യൂണിയൻ ബിയിൽ വരുന്നത്. അപ്പൊ ഇതിൽ ഏത് ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? റെസ്പോണ്ട് ചെയ്യണേ അറിയാന്നുള്ളവർ. ഇന്ററാക്റ്റീവ് സെഷൻ ആയിരിക്കും, നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഏതാണ് എ യൂണിയൻ ബി വരുന്നത്?
സി.
ഓപ്ഷൻ സി അല്ലെ? അതായത് A one two three, B three four five six. അപ്പൊ എ യൂണിയൻ ബി എന്ന് പറയുമ്പോൾ the element which is common in both A and B. അപ്പൊ എയും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ്, എയിലും ബിയിലുള്ള എല്ലാ, കോമൺ അല്ല, കോമൺ എന്ന് പറയുമ്പോൾ ഇന്റർസെക്ഷൻ ആണ്. എ യൂണിയൻ ബി എന്ന് പറയുമ്പോൾ എയിലുള്ള എലമെന്റും ബിയിലുള്ള എല്ലാ എലമെന്റ്സും എഴുതണം. അതാണ് എ യൂണിയൻ ബി എന്ന് പറയുന്നത്. അപ്പം എയുടെ എലമെന്റ്സ് വൺ ടു ത്രീ, ബിയുടെ element three four five six ആണെങ്കിൽ എ യൂണിയൻ ബി എന്ന് പറയുമ്പോൾ എയിലുള്ള എല്ലാ എലമെന്റ്സും ഉൾക്കൊള്ളണം, ബിയിലുള്ള എല്ലാ എലമെന്റ്സും നമ്മൾ ഉൾപ്പെടുത്തണം. അപ്പൊ എങ്ങനെ വരും? One two three four five six ആയിരിക്കും വരുന്നത്. റിപ്പീറ്റേഷൻ not allowed ആണ്. ഇപ്പൊ ത്രീ രണ്ട് പ്രാവശ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞ് സെറ്റ്സിൽ നമ്മൾ എന്താണ് ത്രീ വീണ്ടും വീണ്ടും എഴുതത്തില്ല. എലമെന്റ്സ് ഒരൊറ്റ തവണ മാത്രമേ നമ്മൾ റെപ്രസെന്റ് ചെയ്യത്തുള്ളൂ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. രണ്ടാമത്തെ question, let A be the set of odd numbers. A എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഓഡ് നമ്പേഴ്സ് ആണ്, ബി എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഈവൻ നമ്പേഴ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ find A intersection B. A intersection B എന്ന് പറയുന്നത് എന്തായിരിക്കും?
എ എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഓഡ് നമ്പേഴ്സും ബി എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഈവൻ നമ്പേഴ്സും ആണ്. അപ്പൊ ഇവയ്ക്കിടയിൽ എന്തെങ്കിലും കോമൺ ഉണ്ടോ? ഓഡ് നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ വൺ ത്രീ ഫൈവ് സെവൻ അങ്ങനെ പോകുന്ന നമ്പേഴ്സ്, ഈവൻ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ടു ഫോർ സിക്സ് എയ്റ്റ്. അപ്പൊ ഇത് തമ്മിൽ എന്താണ്, നമ്മൾ ഇന്റർസെക്ഷൻ എടുക്കുന്ന സമയത്ത് എയിലും ബിയിലും കോമൺ ആയിട്ട് ഒരു എലമെന്റ് പോലും വരുന്നില്ല. അതുകൊണ്ട് എന്താണ് നമുക്ക് എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് എംപ്റ്റി സെറ്റ് ആണല്ലോ. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ആൻസറും ഓപ്ഷൻ സി ആയിരുന്നു, രണ്ടാമത്തത് ഓപ്ഷൻ സി ആണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If A is equal to A E I O U, അപ്പം എ എന്ന സെറ്റിന്റെ എലമെന്റ്സ് തന്നിട്ടുണ്ട് A E I O U, ബിയുടെ എലമെന്റ്സ് എ ഇ യു ആണ്. അങ്ങനെയാണെങ്കിൽ എ യൂണിയൻ ബി എന്താണ് പറഞ്ഞേ?
എ.
എ യൂണിയൻ ബി എന്ത് തന്നെയായിരിക്കും? എ തന്നെയായിരിക്കും. അതായത് നമ്മൾ എ യൂണിയൻ ബി എടുക്കുന്ന സമയത്ത് എ എന്ന സെറ്റിന്റെ എലമെന്റ്സ് തന്നിട്ടുണ്ട് A I O U, B എന്ന് പറയുന്ന എ ഇ യു ആണ്. അപ്പം ഇത് എ യൂണിയൻ ബി എന്ന് പറയുമ്പോൾ all the elements in set A and B. അപ്പൊ എങ്ങനെ വരും? A E I O U എന്ന് വരും. A E I O U എന്ത് തന്നെയാണ്? സെറ്റ് എ തന്നെയാണ്. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഇനി അടുത്ത നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If A is equal to A E I O U, A എന്ന സെറ്റിലെ എലമെന്റ്സ് എന്തൊക്കെയാണ്? A E I O U. B എന്ന സെറ്റിലെ എലമെന്റ്സ് എ ഇ യു. അങ്ങനെയാണെങ്കിൽ എ ഇന്റർസെക്ഷൻ ബി എന്താണ്? എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് ആണ്. എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് എന്തൊക്കെയാണ്? രണ്ടിലും എ ഉണ്ട്, രണ്ടില് ഇ ഉണ്ട്, രണ്ടില് യു ഉണ്ട്. അപ്പം എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് എന്താണ്? എ ഇ യു ആണ്. എ ഇ യു എന്ന് പറയുന്നത് എന്താണ്? സെറ്റ് ബി ആണല്ലോ. അപ്പൊ ഇവിടെ A intersection B is equal to B ആണ്. അപ്പം നാലാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If A is equal to one comma two comma three, B is equal to three comma four comma five comma six, find A intersection B. A ഉണ്ട് ബി ഉണ്ട്, ഇതിന്റെ ഇന്റർസെക്ഷൻ കണ്ടുപിടിക്കണം. ഇന്റർസെക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ്. ഇതിൽ എ ഇന്റർസെക്ഷൻ ബി എന്താണ് പറഞ്ഞേ?
ത്രീ.
ത്രീ. അതെ, അതായത് ഓപ്ഷൻ ഡി ആണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ എയിലും ബിയിലും കോമൺ ആയിട്ട് ഒരൊറ്റ എലമെന്റ് മാത്രമേ ഉള്ളൂ. ആ എലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ത്രീ ആണ്. അപ്പൊ എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് എന്താണ്? ത്രീ. സോ അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇനി ആറാമത്തെ question, is A union B equal to B union A? അതായത് A union B B union എക്ക് തുല്യമാണോ? അത് കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ? പ്രോപ്പർട്ടീസ് ഓഫ് യൂണിയൻ ഒക്കെ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. A union B is equal to B union A ആണോ?
അതെ.
അതെ. കാരണം എന്താണ്? എ യൂണിയൻ ബി എന്ന് പറയുന്നത് all the elements in set A and B ആണ്. അതുപോലെ ബി യൂണിയൻ എ എന്ന് പറയുന്നത് എന്താണ്? All the elements in B and A. അത് നമുക്കൊരു എക്സാമ്പിൾ വെച്ച് ഒരു എക്സാമ്പിൾ വെച്ച് പറയണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഏതെങ്കിലും ഒരു സെറ്റ് എടുത്ത് രണ്ട് എക്സാമ്പിൾ വെച്ച് നോക്കാം. ഇപ്പൊ എ എന്നൊരു സെറ്റിന് സപ്പോസ് വൺ ടു എന്ന എലമെന്റ്, ബിയുടെ എലമെന്റ് ടു കോമ ത്രീ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എ യൂണിയൻ ബി എടുക്കുക. എ യൂണിയൻ ബി എന്താണ്? All the elements in set A and B, that is one comma two comma three ആണ് എ യൂണിയൻ ബി. അതുപോലെ തിരിച്ചെടുത്ത് നോക്കിക്കേ, B union A. B union A എടുത്താലും എന്ത് തന്നെ വരും? വൺ ടു ത്രീ തന്നെ വരും. അതിനർത്ഥം എന്താണ്? യൂണിയന്റെ പ്രോപ്പർട്ടി നമ്മൾ പഠിച്ച സമയത്ത് പറഞ്ഞാണ്, അതെന്താണ്? കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. That means A union B is equal to B union A ആണ്. അപ്പൊ നമുക്ക് ആറാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ കിട്ടി. ആറാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്. ഇനി ഏഴാമത്തെ ക്വസ്റ്റിലേക്ക് കടക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Is A intersection B is equal to B intersection A. True ആണോ? A intersection B is equal to B intersection A ആണോ? ആണോ? റെസ്പോണ്ട് ചെയ്യുന്നില്ല ആരും. A intersection B B intersection എക്ക് തുല്യമാണോ? ഇപ്പൊ ഏഴാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ട്രൂ ആണ്. എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് എന്താണ്? എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ് ആണ് എ ഇന്റർസെക്ഷൻ ബി. അതുപോലെ തന്നെ ബി ഇന്റർസെക്ഷൻ എ എന്ന് പറയുന്നത് എന്താണ്? ബിയിലും എയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ് ആണ്. യൂണിയനും ഇന്റർസെക്ഷനും എന്ത് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്? കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഇരുന്ന് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും കുഞ്ഞ് എക്സാമ്പിൾ ഇട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കണം. അപ്പം തുല്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ ഇവിടെ ഈ ഒരു പർട്ടിക്കുലർ കേസിൽ നമ്മൾ എ എന്നൊരു സെറ്റ്, ഒരു ചെറിയ സെറ്റ് കൺസിഡർ ചെയ്യാം. One two B two three എന്ന് എടുത്തു. എ ഇന്റർസെക്ഷൻ ബി എടുക്കുമ്പോൾ എയിലും ബിയിലും കോമൺ ആയിട്ടുള്ളത് എന്താ? എയിലും ബിയിലും ഇവിടെ കോമൺ ആയിട്ടുള്ള എലമെന്റ് എന്താ വരുന്നത്? ടു ആണ് വരുന്നത്. അതുപോലെ തിരിച്ച് നമ്മൾ ബി ഇന്റർസെക്ഷൻ എ എടുത്ത് നോക്കാം. ബി ഇന്റർസെക്ഷൻ എ എടുക്കുമ്പോഴും എന്താണ്? ടു തന്നെയാണ് കിട്ടുന്നത്. അതിനർത്ഥം നിങ്ങൾ ഓർത്തിരിക്കേണ്ട പോയിന്റ് എന്താണ്? യൂണിയൻ ആയാലും ഇന്റർസെക്ഷൻ ആയാലും കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്കൊരു when diagram തന്നിട്ടുണ്ട്. ഈ വെൻ ഡയഗ്രാമത്തില് നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? എ യൂണിയൻ ബി കണ്ടുപിടിക്കണം. എ യൂണിയൻ ബി എന്ന് പറയുന്നത് എന്താണ്? All the element in set A and B അല്ലേ? അപ്പൊ നമുക്ക് മൊത്തത്തിലുള്ള എല്ലാ എലമെന്റ്സും വേണം. അപ്പൊ എ യൂണിയൻ ബി എന്ന് പറയുമ്പോ എന്തായിരിക്കും? A plus A plus C plus B, അതായത് A plus B plus C എന്നല്ലേ എ യൂണിയൻ ബി വരുന്നത്. എ യൂണിയൻ ബി എന്ന് പറയുന്നത് എന്താണ്? എയിലുള്ള എല്ലാ എലമെന്റ്സും വേണം, ബിയിലുള്ള എല്ലാ എലമെന്റ്സും വേണം. അപ്പൊ എല്ലാ എലമെന്റ്സും എന്ന് പറയുമ്പോ എന്താണ്? നമുക്ക് എ വരുന്നുണ്ട്, ഈ ഇന്റർസെക്ഷനിലുള്ള സി വരുന്നുണ്ട്, ബി വരുന്നുണ്ട്. അപ്പൊ വെൻ ഡയഗ്രത്തിൽ നിന്ന് എ യൂണിയൻ ബി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എ യൂണിയൻ ബിയുടെ ആൻസർ എന്താണ്? A plus B plus C ആണ്. അപ്പൊ എട്ടാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഇനി അടുത്ത എന്താണ്? In the Venn diagram find A intersection B. ഈ when diagram use ചെയ്തിട്ട് എ ഇന്റർസെക്ഷൻ ബി കണ്ടുപിടിക്കണം. എന്താണ് എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത്? എ എന്ന സെറ്റിലും ഇതാണ് നമ്മുടെ എ എന്ന സെറ്റ് അല്ലെ? അപ്പൊ എ എന്ന സെറ്റിലും ബി എന്ന സെറ്റിലും കോമൺ ആയിട്ടുള്ള എലമെന്റ് ആണല്ലോ ഇന്റർസെക്ഷനിൽ വരുന്നത്. അപ്പൊ എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള ഭാഗം ഈ ഒരു ഭാഗമല്ലേ? അപ്പൊ നമുക്ക് ഈ വെൻ ഡയഗ്രത്തിൽ നിന്ന് എ ഇന്റർസെക്ഷൻ ബി എന്താണെന്ന് പറയാൻ പറ്റും? സി ആണെന്ന് പറയാൻ പറ്റും അല്ലെ? അപ്പം ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ പറഞ്ഞേ. പത്താമത്തെ ക്വസ്റ്റ്യൻ ആതിര പറയണേ. കേൾക്കുന്നുണ്ടോ ആതിര?
ആ, കേൾക്കുന്നുണ്ട് madam.
In the given Venn diagram find A union B. നമുക്കൊരു when diagram തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് എ യൂണിയൻ ബി കണ്ടുപിടിക്കണം. എന്താണ് എ യൂണിയൻ ബി? ആതിര ഒന്ന് പറഞ്ഞേ. ഇതില് ഈ ഫിഗറിൽ നിന്ന് എ യൂണിയൻ ബി പറഞ്ഞേ.
Option D.
Option D two comma three comma four ആണ്. എങ്ങനെ വന്നു? അതായത് പത്താമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോളൂ. പത്താമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് എ എന്ന സെറ്റിലെ എലമെന്റ്സ് എന്തൊക്കെയാണ്? ഈ അകത്തുള്ള സെറ്റാണ് എ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ എ എന്ന സെറ്റിലുള്ള എലമെന്റ്സ് ലിസ്റ്റ് ചെയ്യുക. എ എന്ന സെറ്റിലെ എലമെന്റ്സ് എന്തൊക്കെയാണ്? ടു കോമ ഫോർ ആണ്. ഇനി അടുത്ത ബി എന്ന സെറ്റിലെ എലമെന്റ്സ് എന്തൊക്കെയുണ്ട്? ടു ഉണ്ട്, ഫോർ ഉണ്ട്, ത്രീ ഉണ്ട്. അപ്പം two comma four comma three. ഇനി ഇതിന്റെ യൂണിയൻ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ വരും? All the elements in set A and B അല്ലേ A union B? A union B എടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ടു ത്രീ ഫോർ എന്ന് കിട്ടും. അപ്പൊ ടു ത്രീ ഫോർ വരുന്ന നമ്മുടെ ഓപ്ഷൻ ഡി ആണ്. അപ്പൊ പത്താമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. സെയിം ഫിഗർ തന്നെയാണ്. നമുക്ക് ഇവിടെ എന്ത് കണ്ടുപിടിക്കണം? എ ഇന്റർസെക്ഷൻ ബി കണ്ടുപിടിക്കണം. നമുക്കറിയാം എയുടെ വാല്യൂ ടു കോമ ഫോറും ബിയുടെ value two comma four comma three. ഈ രണ്ട് സെറ്റിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ്, എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ് ആണല്ലോ എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ രണ്ടിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് ഏതൊക്കെയാണ്? ടൂവും ഫോറും ആണല്ലോ. അപ്പൊ എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് ടു കോമ ഫോർ ആണ്. അപ്പൊ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് ആരാ പറയുന്നത്? പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ജസീനയ്ക്ക് പറയാൻ പറ്റുമോ?
Yes ma'am.
If set A is equal to one, two, three, four and uh, B is equal to three, four, five, six. അങ്ങനെയാണെങ്കിൽ എ മൈനസ് ബി കണ്ടുപിടിക്കണം. എ മൈനസ് ബി എങ്ങനെ കണ്ടുപിടിക്കാൻ പറഞ്ഞേ?
എയിലുള്ളതും പക്ഷെ ബിയിലുള്ള എലമെന്റ് എന്ന് മൈനസ് ചെയ്തിട്ട് ഓപ്ഷൻ സി.
ആ പറഞ്ഞ ഓപ്ഷൻ സി. അതെ, അതായത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് വൺ കോമ ടു ആണ്. എന്താണ് A minus B? All the element in A which is not in B. എയിൽ മാത്രം ഉള്ളതായിരിക്കണം, അത് ബിയിൽ ഉണ്ടാവാൻ പാടില്ല. ഇവിടെ എന്താണ്? ത്രീയും ഫോറും ബിയിലും ഉണ്ട്. അപ്പൊ നമുക്ക് അത് എടുക്കാൻ പറ്റത്തില്ല. ബാക്കി എന്താണ്? എയിൽ മാത്രമുള്ള എലമെന്റ്സ് ഏത് മാത്രമേ ഉള്ളൂ? വണ്ണും ടൂവും മാത്രമേ ഉള്ളൂ. അപ്പൊ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. ഇനി അതുപോലെ നമുക്ക് ഓപ്ഷൻ പതിമൂന്നാമത്തെ ക്വസ്റ്റിനും പറയാലോ. സെറ്റ് എയുടെ വാല്യൂ തന്നിട്ടുണ്ട്, ബി എന്ന സെറ്റിന്റെ വാല്യൂവും തന്നിട്ടുണ്ട്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ട? ബി മൈനസ് എ കണ്ടുപിടിക്കണം. എന്താണ് ബി മൈനസ് എ എന്ന് പറയുന്നത്? All the element in set B which is not in A. അപ്പൊ ബിയിലുണ്ട് പക്ഷെ എയിൽ ഉണ്ടാവാൻ പാടില്ല.
എയിലും ബിയിലും കോമൺ ആയിട്ട് ത്രീ ഫോർ ഉണ്ട്. അപ്പൊ അതെടുക്കാൻ പറ്റില്ല. അപ്പൊ ബാക്കി എന്ത് മാത്രമേ ഉള്ളൂ? ബി മൈനസ് എയില് ഫൈവ് സിക്സ് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ബി ബിയുടെ ആൻസർ, ബി മൈനസ് എയുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഫൈവ് കോമ സിക്സ്. അതായത് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി അടുത്ത പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എ മൈനസ് ബി എന്ന് പറയുന്നത് ബി മൈനസ് എക്ക് തുല്യമാണോ? ആര് പറയും? ആതിര ഒന്ന് പറഞ്ഞേ.
ഫാൾസ് ആണ് മാഡം.
ഫോൾസ് ആണ്. A minus B no B minus എക്ക് തുല്യമാകത്തില്ല. കാരണം എന്താണ്? എ മൈനസ് ബി എന്ന് പറയുന്നത് എന്താണ്? All the elements in set A which is not in B ആണ്. ബി മൈനസ് എ എന്നാണ് all the elements in set B which is not in A ആണ്. ഇത് ഈക്വൽ ആകും. എപ്പോ മാത്രമേ ഈക്വൽ ആകത്തുള്ളൂ? സെറ്റ് എയും ബിയും ഈക്വൽ സെറ്റ് ആണെങ്കിൽ ഇത് ഈക്വൽ ആവും. അല്ലാത്ത കേസിലെല്ലാം ഇത് എന്താണ്? ഫോൾസ് ആണ്. അപ്പൊ പതിനാലാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If A minus B is equal to B minus A, A minus B B minus എക്ക് തുല്യമാകുന്നത് എപ്പോഴാണ്? ഞാനിപ്പോ പറഞ്ഞു, എ മൈനസ് ബിയും ബി മൈനസ് എയും തുല്യം എപ്പോഴാകും? എയും ബിയും ഈക്വൽ സെറ്റ് ആണെങ്കിൽ മാത്രമല്ലേ നമുക്ക് എ മൈനസ് ബിയും ബി മൈനസ് എയും ഈക്വൽ ആകത്തുള്ളൂ. അപ്പൊ പതിനഞ്ചാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ബി ആണ്. ഈക്വൽ സെറ്റ്സ് ആവുമ്പോ മാത്രമേ എന്താണ് എ മൈനസ് ബിയും ബി മൈനസ് എയും തുല്യമാവത്തുള്ളൂ. പിന്നെ നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എ മൈനസ് ബിയും A intersection B B minus A ഇത് മ്യൂച്വലി ഡിസ്ജോയിന്റ് ആണോ അല്ലേ? ആര് പറയും? ജസീന, ഇത് ട്രൂ ആണോ ഫോൾസ് ആണോ?
ട്രൂ ആണ്.
ഇത് മ്യൂച്വലി ഡിസ്ജോയിന്റ് ആണ്, ട്രൂ ആണ്. എന്താണ് ഈ മ്യൂച്വലി ഡിസ്ജോയിന്റ് എന്ന് പറയുന്നത്? ഇവ തമ്മിലുള്ള ഇന്റർസെക്ഷൻ എടുക്കുമ്പോൾ നൾ സെറ്റ് കിട്ടണം അല്ലെ? അതാണ് ഡിസ്ജോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ഈ ഒരു when diagram വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവും. അപ്പൊ എ മൈനസ് ബി എന്ന് പറയുന്ന പോർഷൻ എന്താണ്? ഈ ഒരു പോർഷൻ ആണ്. ഈ ഈ ഒരു പോർഷൻ ആണ് എന്ത്? ഈ ഒരു പോർഷൻ ആണ് എ മൈനസ് ബി എന്ന് പറയുന്നത്. All the element in A which is not in B. ഇനി അടുത്ത ബി മൈനസ് എ എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു different portion. A intersection B എന്ന് പറയുന്ന ഈ ഒരു പോർഷൻ. അതായത് ഇവ ഒന്നും തമ്മിൽ ഒരു റിലേഷനും ഇല്ല. അതിന്റെ ഇന്റർസെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നൾ സെറ്റ് കിട്ടും. അത്തരത്തിലുള്ള സെറ്റ്സിനെയാണ് ഡിസ്ജോയിന്റ് സെറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ പ്ലോട്ട് ചെയ്യുമ്പോൾ തന്നെ ഒന്നും ഒന്നുമായിട്ട് എന്താണ് മെർജ് ആവുന്നില്ല. അതുകൊണ്ട് ഇത് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? A minus B, A intersection B, B minus A എന്ന് പറയുന്നത് ഡിസ്ജോയിന്റ് സെറ്റ് ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ പതിനാറാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ട്രൂ ആണ്. ഇതെല്ലാം മ്യൂച്വലി ഡിസ്ജോയിന്റ് ആണ്. ഇനി പതിനേഴാമത്തെ ക്വസ്റ്റിനോട്ട് കടക്കാം. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ആർ എന്ന് പറയുന്ന സെറ്റ് ഓഫ് റിയൽ നമ്പേഴ്സ് ആണ്. എസ് എന്ന് പറയുന്ന സെറ്റ് ഓഫ് റാഷണൽ നമ്പേഴ്സ് ആണ്. അപ്പൊ ആർ എന്താണ്? Real numbers.
എസ് എന്ന് പറയുന്ന സെറ്റ് ഓഫ് റാഷണൽ നമ്പേഴ്സ്. അങ്ങനെയാണെങ്കിൽ ആർ മൈനസ് എസ് എന്താണ്? ആർ മൈനസ് എസ് എന്ന് പറയുന്നത് എന്താണ്? All the elements which is present in R but which is not in S. എസിൽ എന്താ ഉള്ളത്? റാഷണൽ നമ്പർ ആണ് ഉള്ളത്. ആറിനെ സംബന്ധിച്ചിടത്തോളം റിയൽ നമ്പർ ആണ്. അവിടെ റാഷണൽ നമ്പറും വരുന്നുണ്ട്, ഇറാഷണൽ നമ്പറും വരുന്നുണ്ട്. അപ്പൊ എസിലുള്ളതൊന്നും ആറിൽ ഉൾപ്പെടാൻ പാടില്ല. അപ്പം ആറിൽ ആർ മൈനസ് എസില് എന്ത് ഉൾപ്പെടാൻ പാടില്ല? എസിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടാൻ പാടില്ല. എസിൽ എന്താ ഉള്ളത്? റാഷണൽ നമ്പർ ഉള്ളത്. അപ്പൊ അത് ഉൾപ്പെടാതെ ബാക്കിയുള്ള റാഷണൽ നമ്പർ അല്ലാത്ത ബാക്കിയുള്ള റിയൽ നമ്പേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇറാഷണൽ നമ്പേഴ്സ് ആണല്ലോ. അപ്പൊ പതിനേഴാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റിനിലോട്ട് കടക്കാം. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എ എന്ന സെറ്റിന്റെ വാല്യൂസ് തന്നിട്ടുണ്ട്, one comma two comma three. ബിയുടെ വാല്യൂ, സിയുടെ വാല്യൂ, ഡിയുടെ വാല്യൂ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങ എന്ത് കണ്ടുപിടിക്കണം? A union B intersection C union D കണ്ടുപിടിക്കാമല്ലോ. ഇതെല്ലാം ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് എ സെറ്റ് തന്നിട്ടുണ്ട്, ബി സെറ്റ് തന്നിട്ടുണ്ട്, സി തന്നിട്ടുണ്ട്, ഡി തന്നിട്ടുണ്ട്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? A union B intersection C union D. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ആദ്യം തന്നെ നിങ്ങൾ എ യൂണിയൻ ബി കണ്ടുപിടിക്കണം. എ യൂണിയൻ ബി എന്താണ്? All the elements in set A and B. Set എയിലും ബിയിലുള്ള എല്ലാ എലമെന്റ്സും. അപ്പൊ അത് എന്ത് വരും? എ യൂണിയൻ ബി എന്ന് പറയുമ്പോൾ വൺ ടു ത്രീ ഫോർ വരും. ഇനി അടുത്ത എന്താണ്? സി യൂണിയൻ ഡി വരണം. അപ്പൊ സിയിലും ഡിയിലുമുള്ള എല്ലാ എലമെന്റ്സും. അങ്ങനെ വരുമ്പോ എന്ത് വരും? One two three five seven എന്ന് വരും. ഇനി ഈ രണ്ട് സെറ്റും തമ്മിലുള്ള ഇന്റർ ഇന്റർസെക്ഷൻ എടുക്കണം. അപ്പൊ ഇന്റർസെക്ഷൻ എടുക്കുമ്പോൾ ഇവ ഇവ തമ്മിൽ കോമൺ ആയിട്ട് വരുന്ന ഏതൊക്കെ എലമെന്റ്സ് മാത്രമേ ഉള്ളൂ? വണ്ണും ടൂവും ത്രീയും മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു എലമെന്റും വരുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? A union B intersection C union D എന്ന് പറയുന്ന one comma two comma three ആണ്. അപ്പൊ ഈ തന്നിട്ടുള്ള സെറ്റിൽ അതിൽ ഏതെങ്കിലും one comma two comma three ഉണ്ടോ? ഉണ്ട്. നമ്മുടെ സെറ്റ് എ എന്ന് പറയുന്ന one comma two comma three ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? A union B intersection C union D എടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് എന്താണ്? എ ആണെന്ന് കിട്ടും. ക്ലിയർ ആണോ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ? ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ധനീഷിന് മനസ്സിലാവുന്നുണ്ടോ? ശ്രീലക്ഷ്മി മനസ്സിലാവുന്നുണ്ടോ? ജസീന മനസ്സിലായായിരുന്നോ?
Yes ma'am.
ആതിരയ്ക്ക് മനസ്സിലായായിരുന്നോ?
Yes ma'am.
ഇനി നമ്മൾ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യനിലോട്ടാണ് പോകുന്നത്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എ എന്ന സെറ്റിന്റെ വാല്യൂസ് തന്നിട്ടുണ്ട് one comma two comma three. ബിയുടെ വാല്യൂസ് തന്നിട്ടുണ്ട് two comma three comma four. സിയുടെ വാല്യൂ തന്നിട്ടുണ്ട്, ഡിയുടെ വാല്യൂ തന്നിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെയാണ് നമ്മൾ എന്താ ഇവിടെ കണ്ടുപിടിക്കേണ്ടത്? നേരത്തെ A union B intersection C union D ആയിരുന്നു. ഇവിടെ മറിച്ച് നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? A intersection B union C intersection D. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ ആകെ നിങ്ങൾക്ക് വേണ്ട നോളേജ് എന്താണ്? യൂണിയനും ഇന്റർസെക്ഷനും എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അപ്പൊ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളും. ആദ്യം എന്താ ചെയ്യേണ്ടത്? എ ഇന്റർസെക്ഷൻ ബി കണ്ടുപിടിക്കുക. എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് എന്താണ്? Element which is common in both A and B. ഇവിടെ എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് എന്തൊക്കെയാണ്? ടൂവും ത്രീയും മാത്രമല്ലേ കോമൺ ആയിട്ടുള്ളൂ. അപ്പൊ എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുന്നത് ടൂവും ത്രീ ആണ്. അതുപോലെ സി ഇന്റർസെക്ഷൻ ഡി കണ്ടുപിടിക്കണം. സിയിലും ഡിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് എന്തൊക്കെയാണുള്ളത്?
ത്രീയും ഫൈവും മാത്രമല്ലേ സിയിലും ഡിയിലും കോമൺ ആയിട്ട് വരുന്നുള്ളൂ. ഇനി അടുത്ത എന്താണ്? ഇവയുടെ യൂണിയൻ എടുക്കണം. അതായത് നമ്മുടെ ടു കോമ ത്രീയുടെയും ത്രീ കോമ ഫൈവുടെയും യൂണിയൻ എടുക്കുക. യൂണിയൻ എന്ന് പറയുമ്പോൾ എന്താണ്? All the elements in A intersection ബിയും സി ഇന്റർസെക്ഷൻ ഡിയും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് വരും? Two comma three comma five എന്ന് വരും. ഈ two comma three comma five നമുക്ക് തന്നിട്ടുള്ള സെറ്റിൽ ഏതെങ്കിലും ഒന്നിന് തുല്യമാണോ? ആണ്, സിക്ക് തുല്യമാണ് അല്ലെ? അപ്പൊ നമുക്ക് എന്ത് പറയാം? A intersection B union C intersection D ചെയ്തപ്പോൾ നമുക്ക് സി എന്ന് കിട്ടി. അപ്പൊ പത്തൊമ്പതാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? സി ആണ്. അതായത് ഓപ്ഷൻ സി ആണ് സി വരുന്നത്. അപ്പൊ നേരത്തെ പതിനെട്ടാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ നമുക്ക് എന്താ കിട്ടിയത്? എ ആണ് കിട്ടിയത് അല്ലേ? അതായത് ഓപ്ഷൻ എ ആയിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്ത നമുക്ക് ഇരുപതാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കാം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If A is the set of natural numbers, A എന്ന് പറയുന്ന സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ആണ്, ബി എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഓഡ് നമ്പേഴ്സ് ആണ്, സി എന്ന് പറയുന്ന set of even natural even natural numbers ആണ്. അങ്ങനെയാണെങ്കിൽ എ മൈനസ് ബി എന്ന് പറയുന്നത് എന്തായിരിക്കും? എ എന്ന് പറയുന്ന, അപ്പൊ അങ്ങനെയാണെങ്കിൽ എ മൈനസ് ബി എന്തായിരിക്കും? ആതിര, ആതിര ഉണ്ടോ കൊള്ളു? ആ, എ മൈനസ് ബി പറയാവോ? ആതിര പറയാൻ പറ്റുന്നുണ്ടോ? ജസീനയ്ക്ക് പറയാവോ?
Set of even natural numbers.
ആ, അതായത് എ എന്ന് പറയുന്ന എന്താണ്? Set of even natural numbers. ഇതിൽ ഏതാ വരുന്നത്? സി അല്ലേ വരുന്നത്? അപ്പൊ ഓപ്ഷൻ എത്രയാണ്? സി ആണല്ലോ കറക്റ്റ്. അപ്പൊ എങ്ങനെ വരും? എ എന്ന് പറയുന്ന സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ആണ്. അപ്പൊ എ മൈനസ് ബി എന്ന് പറയുന്ന all the element in A which is not in B. അപ്പൊ ബിയിലുള്ള ഓഡ് നാച്ചുറൽ നമ്പേഴ്സ് ആണ്. അപ്പൊ ബിയിലുള്ള വരാൻ പാടില്ല. അപ്പൊ എ മൈനസ് ബി എന്ന് പറയുന്നത് എന്താണ്? Set of even natural numbers ആണ്. Set of even natural number എന്ന് പറയുന്നത് നമ്മുടെ ഏതാണ്? സെറ്റ് സി ആണ്. അപ്പൊ ഇരുപതാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. ഇനി നമുക്ക് ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If A is the set of natural numbers, A എന്ന് പറയുന്നത് സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ആണ്, ബി എന്ന് പറയുന്ന set of odd natural numbers ആണ്, സി എന്ന് പറയുന്ന set of even natural numbers ആണ്. അങ്ങനെയാണെങ്കിൽ ബി യൂണിയൻ സി എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ബി യൂണിയൻ സി എന്ന് പറയുന്നത് എന്താണ്? ബി എന്ന് പറയുന്ന ഓഡാണ്, സി എന്ന് പറയുന്ന ഈവൻ ആണ്. അപ്പൊ ബി യൂണിയൻ സിയിൽ എന്ത് വരും? ഓഡ് നാച്ചുറൽ നമ്പേഴ്സും വരും, ഈവൻ നാച്ചുറൽ നമ്പേഴ്സും എന്ന് പറയും. അപ്പൊ ഓഡും ഈവനും കൂടെ ഒരുമിച്ച് വന്നാൽ അതിനെ നമുക്ക് എന്ത് പറയാം? സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയാം അല്ലെ? അപ്പൊ ബി യൂണിയൻ സി എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണെന്ന് പറയാം? സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് എന്താണ്? എ ആണ്. അപ്പൊ ബി യൂണിയൻ സി എന്ന് പറയുന്നത് എക്ക് ഈക്വൽ ആണെന്ന് നമുക്ക് പറയാം. അപ്പൊ ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇനി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് കടക്കാം. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് A is the set of natural numbers. A എന്ന് പറയുന്ന സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ആണ്, ബി എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഓഡ് നമ്പേഴ്സും ഓഡ് നാച്ചുറൽ നമ്പേഴ്സും, സി എന്ന് പറയുന്ന സെറ്റ് ഓഫ് ഈവൻ നാച്ചുറൽ നമ്പേഴ്സും ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ട ബി ഇന്റർസെക്ഷൻ സി ആണ്. ജസീന ഒന്ന് പറഞ്ഞേ പെട്ടെന്ന്, ബി ഇന്റർസെക്ഷൻ സി എന്താ?
Option D.
Option D അല്ലെ?
അതായത് ബി ഇന്റർസെക്ഷൻ സി എന്ന് പറയുമ്പോൾ എന്താണ്? ബിയിൽ ഓഡ് നാച്ചുറൽ നമ്പർ ആണ്, സിയിൽ ഈവൻ നാച്ചുറൽ നമ്പർ ആണ്. അവയുടെ ഇന്റർസെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവ തമ്മിൽ കോമൺ, ഓഡ് നാച്ചുറൽ നമ്പറിലും ഈവൻ നാച്ചുറൽ നമ്പറിലും കോമൺ ആയിട്ട് ഒരു എലമെന്റും ഇല്ലല്ലോ. ഒരു എലമെന്റും ഇല്ലെങ്കിൽ അതെന്താണ്? നൾ സെറ്റ് ആണ്. നൾ സെറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന നൊട്ടേഷൻ ആണ് എന്ത്? ഫൈ. അപ്പൊ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇനി അടുത്തത് എന്താണ്? ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? A union B intersection B union A. പറയാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും?
A union
A ആ എ യൂണിയൻ ബി തന്നെ. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. കാരണം എന്താണ്? എ യൂണിയൻ ബി, അപ്പൊ all the elements in A and B. B union എയിലും അതേ സെയിം എലമെന്റ് തന്നെയല്ലേ വരുന്നത്. അത് തമ്മിലുള്ള ഇന്റർ ഇന്റർസെക്ഷൻ എടുത്താലും എന്ത് തന്നെയാണ്? എ യൂണിയൻ ബി തന്നെയാണ്. അപ്പൊ ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇനി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞേ, A intersection B union B intersection A. അപ്പൊ ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്താണ്?
A intersection B.
A intersection B. കാരണം എന്താ? എ ഇന്റർസെക്ഷൻ ബി എന്ന് പറയുമ്പോൾ എന്താണ്? എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ്. ബി ഇന്റർസെക്ഷൻ എ എന്ന് പറയുന്നാലും സെയിം തന്നെയല്ലേ? ഇത് രണ്ട് സെയിം തന്നെയല്ലേ? അതിൽ രണ്ടിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ്. അതിന്റെ യൂണിയൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എ ഇന്റർസെക്ഷൻ ബി തന്നെ കിട്ടും. അപ്പൊ ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇനി ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിക്കേ. ഇരുപത്തി അഞ്ച് എന്താണ്? What does A complement denotes U is the universal set. അപ്പൊ യു എന്ന് പറയുന്നത് നമ്മുടെ യൂണിവേഴ്സൽ സെറ്റ് ആണെങ്കിൽ എ കോംപ്ലിമെന്റിനെ നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം?
Option D.
Option D. എന്താണ് എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത്? All the elements in the universal set but which is not present in A. അതാണല്ലോ എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഇതിൽ ഏത് ഓപ്ഷനാ വരുന്നത്? Option D, that is U minus A ആണ്. ഇനി ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റിനോട്ട് പോവാം. എ എന്ന സെറ്റിന്റെ elements two comma three comma five ആണ്. U be the set of prime factors of two hundred and ten. അങ്ങനെയാണെങ്കിൽ എ കോംപ്ലിമെന്റ് എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പ്രൈം ഫാക്ടേഴ്സ് ഓഫ് ഇരു two hundred and ten. Two hundred and ടെന്നിന്റെ prime factors കണ്ടുപിടിക്കാനൊക്കെ എല്ലാവർക്കും അറിയാലോ. നമുക്ക് എന്താണ്? ടുവിന്റെ ടേബിളിൽ പോകും, ഒരു പ്രാവശ്യം രണ്ട് സീറോ, അഞ്ച് പ്രാവശ്യം പത്ത് വരും. ഇനി നമുക്ക് ഫൈവിന്റെ ടേബിളിൽ പോകും അല്ലേ? രണ്ട് പ്രാവശ്യം ടെൻ. ഇനി ത്രീയുടെ ടേബിളിൽ പോകുമല്ലോ. അപ്പൊ എന്ത് വരും? Two comma five five comma three comma seven. അപ്പൊ ടു ഹൺഡ്രഡ് ആൻഡ് ടെന്നിന്റെ പ്രൈം ഫാക്ടേഴ്സ് എന്താണ്? Two into three into five into seven. അപ്പൊ അതിന്റെ പ്രൈം ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് ആൻഡ് ടെന്നിന്റെ പ്രൈം ഫാക്ടേഴ്സ് ആണ് യൂണിവേഴ്സൽ സെറ്റ് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ യൂണിവേഴ്സൽ സെറ്റ് എന്താണ്? Two comma three comma five comma seven ആണ് യൂണിവേഴ്സൽ സെറ്റ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള എ എന്ന സെറ്റിന്റെ വാല്യൂ എന്തൊക്കെയാണെന്ന് ക്വസ്റ്റിനിൽ പറഞ്ഞിട്ടുണ്ട്. എ എന്ന സെറ്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് two comma three comma five ആണ്. അപ്പൊ എയുടെ value two comma three comma ഫൈവും universal set two comma three comma five comma സെവനും ആണ്. എ കോംപ്ലിമെന്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത് എന്താണ്? All the elements in universal set which is not in A ആണ്. അപ്പം അത് ഏതാണ്? ടു ത്രീ ഫൈവ് രണ്ടിലും കോമൺ ആയിട്ടുണ്ട്. അതിൽ ഇല്ലാത്ത എലമെന്റ് സെവൻ മാത്രമേ അല്ലേ ഉള്ളൂ. അപ്പൊ എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത് എന്താണ്? എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത് സെവൻ ആണ്. ആ ക്വസ്റ്റ്യൻ മനസ്സിലായോ എല്ലാവർക്കും?
ഇനി അപ്പം സെവൻ ആണ്. അപ്പൊ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് പറഞ്ഞേ, ജസീന ഒന്ന് പറയാവോ പെട്ടെന്ന്? If U is one two three four five six, A is one comma four, B is two three five, find A complement. എങ്ങനെയാണെങ്കിൽ എ കോംപ്ലിമെന്റ് എന്താ?
Option A.
A കോംപ് ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, അതായത് നമുക്ക് യൂണിവേഴ്സൽ സെറ്റിൽ ഉള്ളതും എയിൽ ഇല്ലാത്തതുമായിട്ടുള്ള എലമെന്റ്സ്. അപ്പൊ വൺ ഫോറും ഒഴിച്ച് ബാക്കിയുള്ള എലമെന്റ്സ് ഏതൊക്കെയാണ്? വണ്ണും ഫോറും ഇല്ലല്ലേ? വണ്ണും ഫോറും ഒഴിച്ച് ബാക്കിയുള്ള എലമെന്റ്സ് എന്ന് പറയുന്നത് എന്താണ്? ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫൈവ് ഉണ്ട്, സിക്സ് ഉണ്ട്. ടു ത്രീ ഫൈവ് സിക്സ് വരുന്ന എന്താണ്? ഓപ്ഷൻ എ ആണ്. അപ്പൊ ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇനി ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യൂണിവേഴ്സൽ സെറ്റ് തന്നിട്ടുണ്ട്, സെറ്റ് എ തന്നിട്ടുണ്ട്, സെറ്റ് ബി തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി കോംപ്ലിമെന്റ് കണ്ടുപിടിക്കണം. അപ്പൊ ബി കോംപ്ലിമെന്റ് എന്ന് വെച്ചാൽ എന്താണ്? ബി കോംപ്ലിമെന്റ് എന്ന് വെച്ചാൽ all the elements in universal set which is not in B. അതായത് യു മൈനസ് ബി ചെയ്താൽ മതി. അപ്പൊ യു മൈനസ് ബി ചെയ്യുമ്പോ എന്താണ്? യുവില് ടു ത്രീ ഫൈവ് വരാതെ ബാക്കിയുള്ള എലമെന്റ്സ് എന്തൊക്കെയാണ്? Two three five. Two three five ഒഴിച്ച് ബാക്കിയുള്ള എലമെന്റ്സ് എന്നൊക്കെ പറയുമ്പോ എന്തൊക്കെയാ വരുന്നത്? വൺ ഫോർ സിക്സ് മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പൊ ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. ഇനി ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യൂണിവേഴ്സൽ സെറ്റ് തന്നിട്ടുണ്ട്, എ തന്നിട്ടുണ്ട്, ബി തന്നിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. A complement intersection B complement കണ്ടുപിടിക്കണം. അപ്പൊ ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിൽ എന്താ കണ്ടുപിടിക്കേണ്ടത്? എ കോംപ്ലിമെന്റ് കണ്ടുപിടിക്കണം. എ കോംപ്ലിമെന്റ് എന്താ? യു മൈനസ് എ ആണ്. യു എന്ന് പറയുന്ന one two three four five six, A എന്ന് പറയുന്ന വൺ ഫോർ. അപ്പൊ വൺ ഫോർ ഒഴിച്ച് ബാക്കിയുള്ള എലമെന്റ്സ്, വണ്ണും ഫോറും ഒഴിച്ച് ബാക്കിയുള്ള എലമെന്റ്സ് എന്താ? ടു ത്രീ ഫൈവ് സിക്സ്. അതാണ് യു യു മൈനസ് എ എന്ന് പറയുന്നത്. ഇനി ബി കോംപ്ലിമെന്റ് എന്താ? U minus B. അപ്പൊ യുയിലുള്ളതും ബിയിൽ ഇല്ലാത്തതുമായ എലമെന്റ്സ്. അപ്പൊ ടു ത്രീ ഫൈവ് ഒഴിച്ച് ബാക്കിയുള്ളത്, ടു ത്രീ ഫൈവ് ഒഴിച്ച് ബാക്കിയുള്ളതെന്ന് പറയുമ്പോ എന്താണ്? വൺ ഫോർ സിക്സ് ആണ്. ഇനി ഇവയുടെ ഇന്റർസെക്ഷൻ എടുക്കണം. ഈ A complement intersection B complement എടുക്കണം. എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ടു ത്രീ ഫൈവ് സിക്സും ബി കോംപ്ലിമെന്റ് എന്ന് പറയുന്ന വൺ ഫോർ സിക്സും ആണ്. ഇവ തമ്മിൽ കോമൺ ആയിട്ട് ആകെ ഒരേ ഒരു എലമെന്റ് മാത്രമേ ഉള്ളൂ. ആ എലമെന്റ് എന്ന് പറയുന്നത് സിക്സ് ആണ്. അപ്പൊ A complement intersection B complement എന്ന് പറയുന്ന സിക്സ് ആണ്. സിക്സ് ഇതിൽ ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റിനിൽ ഏത് ഓപ്ഷനാണ് സിക്സ് വരുന്നതെന്ന് നോക്കാം. ഓപ്ഷൻ സി ആണ്. അപ്പൊ ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇനി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആർക്ക് പറയാൻ പറ്റും? മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആതിരയ്ക്ക് പറയാൻ പറ്റുമോ? Which of the following is equal to A union A complement? ഇതിൽ ഏതാ എ യൂണിയൻ എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത്? ജസീനയ്ക്ക് പറയാവോ?
Option A.
Option A union A complement എന്ന് പറയുമ്പോ എന്താണ്? യൂണിവേഴ്സൽ സെറ്റിനെ അല്ലേ റെപ്രസെന്റ് ചെയ്യുന്നത്? എയിലുള്ളതും, അതായത് യൂണിവേഴ്സൽ സെറ്റിലുള്ളതും മറ്റ് എ എന്ന സെറ്റിൽ ഇല്ലാത്ത എലമെന്റുമാണ് എന്ത് എ കോംപ്ലിമെന്റ് എന്ന് പറയുന്നത്. ഇവ തമ്മിലുള്ള യൂണിയൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് മൊത്തത്തിലുള്ള യൂണിവേഴ്സൽ സെറ്റാണ് കിട്ടുന്നത്. അപ്പൊ എ യൂണിയൻ എ കോംപ്ലിമെന്റ് അല്ലെങ്കിൽ ബി യൂണിയൻ ബി കോംപ്ലിമെന്റ് അങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞാൽ എന്താണ് വരുന്നത്? യൂണിവേഴ്സൽ സെറ്റാണ്.
Divisional accountant പരീക്ഷ മെയ് പത്തിന്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ?
എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ Tech P S C special crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതോടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും. കൂടാതെ smart study plan with periodic assessment, full syllabus based model exams with feedback, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്.
അപ്പൊ ഇത്രയാകുമ്പോ സെറ്റ്സ് എന്ന ചാപ്റ്ററിൽ സിലബസ് വൈസ് ഉള്ള ഓൾമോസ്റ്റ് എല്ലാ മോഡൽസും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ.